ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടാബിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. tabby പ്ലസും ടാബിയും തമ്മിലുള്ള ഒരു ഡിഫറൻറ്റ്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ tabby plus. കുറേ ആൾക്കാർ ഈ ടാബിന്ന് നാൽപ്പത്തൊമ്പത് ദിർഹംസ് കട്ടായി പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. അത് ചിലർക്ക് ഇത് അറിയുന്നില്ല എന്താണ് tabby, tabby plus അറിയാത്ത ആൾക്കാരുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ടാബിയിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ടാബിയും tabby പ്ലസും. ടാബിയിൽ നമുക്ക് ഇപ്പോൾ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട് പൈസ. പല ആൾക്കാർക്കും ആയിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം, പതിനായിരം ഒക്കെ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. ഈ tabby കാർഡ് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ടാബിയെ കുറിച്ചിട്ട് പല വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ യൂട്യൂബിൽ. പ്ലേ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ, tabby എന്നുള്ള പ്ലേ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മൾ ഇപ്പോൾ ഈ tabby പ്ലസിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, tabby പ്ലസ്സിൽ നാൽപ്പത്തൊമ്പത് ദിർഹംസ് നമ്മൾ മാസം കൊടുത്താൽ tabby plus വെച്ചിട്ട്, അതായത് ഇപ്പോൾ നമ്മുടെ സംഭവം ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചു, tabby plus ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നാലായിട്ട് സ്പ്ലിറ്റ് ആവും. ഒരു ഉദാഹരണത്തിന് നൂറ് രൂപയുടെ സാധനം നമ്മൾ പർച്ചേസ് ചെയ്തു. അത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ tabby ക്രെഡിറ്റ് ഉണ്ടാവും. ആ ക്രെഡിറ്റ് വെച്ചിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതേ സമയം തന്നെ ആ നൂറ് രൂപ നാലായിട്ട് ക്രെഡിറ്റ് സോറി നാലായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചായിട്ട് നാല് മാസത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്പ്ലിറ്റ് ആവും. എന്നാൽ ഈ tabby plus ഇല്ലെങ്കിൽ, നോർമൽ tabby ആണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ നമുക്കത് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓട്ടോമാറ്റിക് അല്ല, അത് ഓരോ ബില്ലിനനുസരിച്ചിട്ട് ഓരോ ബില്ലിനനുസരിച്ചിട്ട് ചിലപ്പോൾ പത്ത് രൂപ, പത്ത് റംസ്, അഞ്ച് റംസ്, പന്ത്രണ്ട് റംസ് എല്ലാം കൊടുത്തിട്ട് അത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും നാലായിട്ട്. അപ്പോൾ ഓരോ ബില്ലിനും നമ്മൾ ഈ പത്ത് റംസോ പതിനഞ്ച് റംസോ എട്ട് റംസോ ഒക്കെ കൊടുക്കേണ്ടി വരും. tabby plus ആണെങ്കിൽ അങ്ങനെ കൊടുക്കേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് സ്പ്ലിറ്റ് ആവും. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, നമുക്ക് അതിനുള്ള ഗുണം വെച്ചാൽ ക്യാഷ് ബാക്ക് കിട്ടും. അതായത് ഇപ്പോൾ അതിൽ മൂന്ന് കാറ്റഗറി നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. അതിൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ മറ്റേ ഫാർമസി ഉണ്ട്, ടാക്സി ഉണ്ട്, ഡൈനിങ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും മൂന്നെണ്ണം നമുക്ക് സെലക്ട് ചെയ്താൽ അത് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന സംഭവം എന്താണെന്ന് നോക്കുക. കൂടുതൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്, ടാക്സി കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുവഴി നമ്മൾ tabby വഴി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. അത് tabby പ്ലസ്സിലൊരിതാണ്. പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ഓഫറുകൾ കാര്യങ്ങൾ ഒക്കെ എല്ലാം കിട്ടുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഈ tabby plus ചീ അറിയാതെ tabby plus ആക്ടിവേറ്റ് ചെയ്ത ആൾക്കാർക്കുള്ള, അത് അറിയാതിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് ഓട്ടോമാറ്റിക് നാൽപ്പത്തൊമ്പത് ദിവസം മാസം കട്ടായി പോവുകയാണ്. അവർക്ക് ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടുണ്ട് വീഡിയോ. നിങ്ങളെ tabby ഓപ്പൺ ചെയ്ത് ഞാൻ എൻ്റെ മൊബൈലിൽ ഞാൻ സ്ക്രീൻ റെക്കോർഡിട്ട് കാണിച്ചു തരാം. നിങ്ങൾ tabby ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ മണി, ഷോപ്പ്, ഡിസ്കവർ എന്നൊക്കെ ഉള്ള അല്ലെങ്കിൽ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് താഴേക്ക് പോയി your plan എന്നുള്ളുണ്ട്.
ഈ your plan എടുത്തു കഴിഞ്ഞാൽ വേണ്ട, ഇപ്പം ഞാനുള്ളത് tabby പ്ലസ്സിലാണ്. ഞാൻ ആക്കി നാൽപ്പത്തൊമ്പത് ദിർഹംസ് കൊടുത്തിട്ടാണ്. ഇതിൻ്റെ നേരെ താഴത്തേക്ക് വന്ന് ചേഞ്ച് പ്ലാൻ എന്ന് നിങ്ങൾ കണ്ടോ, ആ ചേഞ്ച് പ്ലാൻ കൊടുത്തണ്ട പ്ലസ് ഉണ്ട്, ഫ്രീ ഉണ്ട്. അപ്പോൾ ഫ്രീ എടുത്തു കഴിഞ്ഞാൽ കണ്ട ഷോപ്പ് എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ഷോപ്പ് ചെയ്യാം. നോ ഡൗൺ പേയ്മെൻറ്റ്, നാൽപ്പത് പൈസ അടച്ചാൽ മതി. സ്പ്ലിറ്റ് ആഫ്റ്റർ പർച്ചേസ്, അതായത് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അത് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി ഈ tabby plus tabby plus ഇപ്പോൾ അതിലുള്ളതിൽ അഞ്ച് ശതമാനം ക്യാഷ് ബാക്കാണ്. പിന്നെ എവിടുന്ന് പർച്ചേസ് ചെയ്താലും നാലായിട്ട് സ്പ്ലിറ്റ് ആവും. പിന്നെ exclusive discount and deals, priority support, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ചേഞ്ച് പ്ലാന് എടുത്താൽ ഇപ്പോൾ നിങ്ങൾ ഫ്രീയിലാണെന്നുണ്ടെങ്കിൽ ചേഞ്ച് ടു അല്ല സോറി ഇപ്പോൾ പ്ലസ്സിലാണ് ഉള്ളത്. അപ്പോൾ ഇത് ഫ്രീയിലേക്ക് മാറ്റിയിട്ട് ഞാൻ ചേഞ്ച് ടു ഫ്രീ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് മാറും. ഇനി നിങ്ങൾ ഫ്രീയിലാണെന്നുണ്ടെങ്കിൽ ചേഞ്ച് ടു പ്ലസ്സിൽ കൊടുത്താൽ അങ്ങോട്ട് പ്ലസ് ആയിട്ട് മാറും. ഇതാണ്. അപ്പോൾ ആരെങ്കിലും ഈ പ്ലസ്സിലാണ് കിടക്കുന്നുണ്ടെങ്കിൽ ചേഞ്ച് ടു ഫ്രീയിലേക്ക് കൊടുത്താൽ ഈ നാൽപ്പത്തൊമ്പത് ദിർഹംസ് കട്ടായി പോകുന്നത് ഇല്ലാതാവും. അപ്പോൾ ഇതാണ് ഈ tabby പ്ലസുമായിട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതറിയാതെ ഒരുപാട് ആൾക്കാർ പൈസ കട്ടായി പോകുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.